Dear friends, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായി തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ച് താളിച്ചൊന്നും എടുക്കാതെ ലാസ്റ്റിൽ വെന്ത് കഴിയുമ്പോൾ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ മാത്രമേ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കൊളസ്ട്രോളും പ്രഷറും ഒക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ് കേട്ടോ ഈ മീൻകറി. ഇതുപോലെ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കണം കേട്ടോ.
ആദ്യം നമുക്ക് മസാല തയ്യാറാക്കാം. ഇതിലേക്ക് ഞാൻ ആദ്യം എരിവുള്ള മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് മുളകാണ് ഞാൻ ഈ മീനിന് എടുത്തിട്ടുള്ളത്. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൽ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ മുളക് കരിയാതെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ഈ മുളകല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുളക് പൊടിയും ഒരു സ്പൂൺ മുളക് പൊടി ഉപയോഗിക്കാവുന്നതാണ്. മുളക് പൊടി വറുത്തെടുക്കുമ്പോഴേക്കും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. ഒട്ടും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ മീനിൻ്റെ രുചി ആകെ മാറിപ്പോകും. അപ്പോൾ ഇതൊട്ടും നമുക്ക് കരിയാതെ വറുത്തെടുക്കാം. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് നമുക്ക് മുളക് മൂത്ത് കിട്ടും. മുളക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. കളറിന് വേണ്ടി കാശ്മീരി മുളക് ഒരഞ്ചെണ്ണം വറുത്തെടുക്കാം. ഒട്ടും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ കളർ ഒട്ടും കിട്ടത്തില്ല, ടേസ്റ്റും കുറയും. ഇത് ഒട്ടും എരിയില്ലാത്ത മുളകാണ്. ഇത് കളറിന് വേണ്ടി മാത്രമാണ് ഈ മുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ഇട്ടില്ല എന്ന് വിചാരിച്ച് രുചിക്ക് ഒട്ടും കുറവ് സംഭവിക്കത്തില്ല. ഇത് ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു സ്പൂൺ മല്ലിയാണ്. ഇത് ഞാൻ കഴുകി അരിച്ച് എടുത്ത് വച്ചിരിക്കുന്നതാണ്. മല്ലിപ്പൊടി ഉള്ളവർക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി എനിക്കുണ്ട്, പക്ഷേ ഞാൻ മല്ലിപ്പൊടി ചേർക്കാതെ ഇതുപോലെ വറുത്തരയ്ക്കുമ്പോൾ കുറച്ചുകൂടി രുചി കൂടും മീനിന്. അപ്പോൾ നമുക്കിത് കൂടി ഒന്ന് കരിയാതെ വറുത്തെടുക്കാം. ഇതുകൂടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് വറുത്തെടുക്കാം. വെളുത്തുള്ളി ഒരു അഞ്ച് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി, എട്ട് പത്ത് ചെറിയ ഉള്ളിയോളം ഉണ്ട്. രണ്ടാം രണ്ടായിട്ട് കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കൂടി ഇതിലേക്കിട്ട് നമുക്കൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഈ രീതിയിൽ നമ്മൾ മീൻ കറി വയ്ക്കുമ്പോഴേക്കും നല്ല രുചിയാണ് കേട്ടോ ഈ മീൻ കറി കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും പിന്നെ ബാലൻസ് വന്നാൽ എടുത്ത് വയ്ക്കേണ്ട ആവശ്യമില്ല. മീൻകറി ഒട്ടും കേടുവരാതെ അടുത്ത ദിവസവും നല്ലതുപോലെ ഇരിക്കും. അടുത്ത ദിവസം കഴിക്കാനാണ്, ഇന്ന് നമ്മൾ കറി വെച്ചാൽ അടുത്ത ദിവസം കഴിക്കാനാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഇന്നത്തെ സ്ഥിതിയിൽ എവിടെ തിരിഞ്ഞാലും പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവരാണ് മിക്കവരും. പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ വെളിച്ചെണ്ണ ഒന്നും വലുതായിട്ട് കൂട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ എന്നൊക്കെ കുറച്ച് ഇതിലിപ്പോൾ ഞാൻ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ നല്ല രുചികരമായിട്ടാണ് ഈ മീൻകറി വെച്ച് വരുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യം എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ മീൻകറി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ കൊളസ്ട്രോൾ കുറയും, കൊളസ്ട്രോൾ കൂടില്ല. ഇതിൽ ഒരു തുള്ളി എണ്ണ പോലും ഞാൻ ചേർക്കാതെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് ഈ രീതിയിൽ ഫിഷ് കറി കൂട്ടാൻ വെച്ച് കൂട്ടാം കേട്ടോ. അതുപോലെ തന്നെ ഈ മീനിൽ ധാരാളം ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. ഈ മീനിൽ നമ്മുടെ കീരിച്ചാള, മത്തിച്ചാള, മക്രോണിച്ചാള, അയല, ഇതിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളമായിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഹാർട്ടിൻ്റെ മസലുകൾക്കൊക്കെ വളരെ നല്ലതാണ്. ഹാർട്ട് അറ്റാക്കൊക്കെ വരാതിരിക്കാൻ ഇതുപോലുള്ള മീൻകറി കൂട്ടുന്നതാണ് നല്ലത്. മീൻ ഫ്രൈ ചെയ്യാതെ നമ്മൾ കറി വെച്ച് കൂട്ടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈർപ്പമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ഇത് ആദ്യം ഇട്ട് വെള്ളം ഒന്നും ഒഴിക്കാതെ ഒന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് വെള്ളമൊന്നും ചേർക്കാതെ ആദ്യം നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു മുറി തേങ്ങയുടെ പകുതി പകുതിയാണ് ഇതിൽ നിന്ന് തിരുമ്മി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര തേങ്ങ. ഇനി ഇതിലേക്ക് ഇത്ര ഇത്ര കറിവേപ്പില ഞാൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പില ചേർത്താൽ നിങ്ങൾക്കൊരു പക്ഷേ രുചി കുറയും എന്ന് വിചാരിച്ച് ചേർക്കാതിരിക്കരുത്. നല്ല സൂപ്പർ ടേസ്റ്റും നല്ല ഗുണങ്ങളും ഉള്ളതാണ് ഈ കറിവേപ്പില. അതുകൊണ്ട് മിസ് ചെയ്യാതെ നിങ്ങൾ ഇത്ര കറിവേപ്പില ഒരു പ്രാവശ്യം ഇതിൽ ചേർത്ത് അരച്ച് നിങ്ങൾ കറി വെച്ച് നോക്കിയാലേ അറിയാൻ പറ്റൂ നിങ്ങൾക്ക്. അല്ലാതെ വേറൊരാൾ പറഞ്ഞാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റത്തില്ല. നിങ്ങൾ സ്വയം ചെയ്ത് നോക്കുമ്പോഴേ ഇതിന് രുചിയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. അതുകൊണ്ട് മുരിങ്ങയില ഉണ്ടെങ്കിൽ ഇത്ര ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയില നിങ്ങൾ ചേർത്ത് കൊടുക്കണം. പ്രഷറുള്ളവർക്കും ഷുഗറുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്, മുടി കൊഴിച്ചിലിന് നല്ലതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കറിവേപ്പില ജ്യൂസൊന്നും ആക്കി കുടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ മീൻകറിയൊക്കെ വയ്ക്കുന്ന സമയ സന്ദർഭത്തിൽ ഈ രീതിയിൽ നമ്മൾ മീൻകറി വയ്ക്കുകയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാനും പറ്റും. മുടി മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും. ഇത് ഇത്രയും കറിവേപ്പില ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്, വെറുതെ പറയുന്നതല്ല. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കീരിച്ചാളയിൽ മത്തിച്ചാള, മക്രോണിച്ചാള ഇങ്ങനെയുള്ള മീനുകളിൽ ഇതുപോലെ കറിവേപ്പില ചേർത്താൽ നല്ല ടേസ്റ്റും കഴിക്കാൻ നല്ല രുചിയാണ്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങളിത് തയ്യാറാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ എപ്പോഴും കറിവേപ്പില കിട്ടിയാലും ഈ രീതിയിലെ മീൻകറി വയ്ക്കൂ, ആ ഉറപ്പെനിക്കുണ്ട്. അരച്ചെടുത്തിട്ട് വരാം. ആദ്യം വെള്ളം ചേർക്കാതെ അരച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട്. കറിവേപ്പില നല്ല രീതിയിൽ അരഞ്ഞിട്ടുണ്ട്. കറിവേപ്പില നമ്മൾ ഇതിലിട്ട് എന്ന് പോലും അറിയത്തില്ല. ആ രീതിക്ക് കറിവേപ്പില ഇതിലോട് നല്ലതുപോലെ അരഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കുന്ന ചട്ടിയിലേക്ക് ഇടാം. ഫ്രണ്ട്സ്, ഇന്ന് ജീവിതശൈലി രോഗം മൂലം പൊറുതി മുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഒരുപാട് എണ്ണകളും ഓയിലുകളൊക്കെ വറുത്തതും പൊരിച്ചതും കരിച്ചതും അങ്ങനെ കഴിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ പേർക്കും അസുഖങ്ങളുണ്ടാകുന്നത്. അതൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് രോഗങ്ങൾ വരാതെ നമുക്ക് നമ്മുടെ ലൈഫ് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒന്നും വരേയില്ല. ഇതിലിനി കുറേ എണ്ണകളൊക്കെ കോരി ഒഴിച്ച് താളിച്ചൊക്കെ ഒഴിക്കുമ്പോഴാണ്, പിന്നെ ഈ ചാറ് കൂട്ടുമ്പോഴാണ് നമുക്ക് കൊളസ്ട്രോളും പ്രഷറും ഉണ്ടാകുന്നത്. പക്ഷേ ഇത് താളിക്കാതെ തന്നെ ഈ രീതിയിലുള്ള ഇതുപോലെ നല്ലതുപോലെ വെന്തതിന് ശേഷം നമ്മൾ താളിക്കാതെ തന്നെ കറി കൂട്ടുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് കുറഞ്ഞു കിട്ടും, കൂടുകയേയില്ല. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. ഉപ്പ് ഉപ്പ് നിങ്ങളുടെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിണംപുളി പിണംപുളി ഞാൻ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കറുപ്പിക്കാനായിട്ട് അവരൊരു പുകയൊക്കെ അടുപ്പിച്ച് വേറെ രീതിയിലാണ് വരുന്നത്. അതുകൊണ്ട് കഴുകിയിട്ട് വേണം പിണംപുളി ഉപയോഗിക്കാനായിട്ട്. പിണംപുളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നല്ലതുപോലെ വെള്ളത്തിലിട്ട് കൈകൊണ്ട് പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു നാല് കഷ്ണം കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുടംപുളി ഉള്ളവർ കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. കുടംപുളി വളരെ നല്ലതാണ് നമ്മുടെ കൊളസ്ട്രോളിനും പ്രഷറിനും ഒക്കെ. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, മല്ലി. ഇതിൽ നമുക്ക് എന്തെങ്കിലും ഒരു ശരീരത്തിന് കേടായിട്ടുള്ളത് മുളകാണ്. മുളക് എരിവ് വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. എരിവ് കൂടിപ്പോയാൽ മാത്രമാണ് ശരീരത്തിന് കേട്. ബാക്കിയെല്ലാം നമ്മുടെ ശരീരത്തിന് നല്ല കാര്യങ്ങളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതുപോലെ നിങ്ങളൊരു പ്രാവശ്യം കറി വെച്ച് നോക്കണം കേട്ടോ. സ്റ്റൗവിൽ വയ്ക്കാം.
ഇതിനി അടച്ച് വെച്ച് നല്ലതുപോലെ തിളയ്ക്കണം. ആ തിളയ്ക്കുമ്പോഴേക്ക് പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുവരെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഞാൻ ഇന്നലെയും വെച്ച മീൻകറിയാണ്. ഇതേ കീരിച്ചാള ഇതുപോലെയാണ് ഞാൻ ഇന്നലെ വെച്ചത്. പക്ഷേ എല്ലാം തീർന്നു പോയി. ഇതാ ഈ കുടംപുളി മാത്രം, കുറച്ച് രണ്ട് കുടംപുളിയും കുറച്ച് ചാറും മാത്രം ബാക്കിയുണ്ട്. നല്ല ടേസ്റ്റും നല്ല രുചികരമായിട്ടുള്ള മീൻകറിയായിരുന്നു ഇത്. ഇപ്പോൾ വീണ്ടും ഇന്ന് ഞാൻ വച്ചപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത്. ഒട്ടും മിസ് ചെയ്യരുത്. ഒരു പ്രാവശ്യം ഏത് മീനും ഇതുപോലെ തന്നെ തയ്യാറാക്കാം. ചാള, മത്തിച്ചാള, അയല, കീരിച്ചാള എല്ലാം ഇതേപോലെ തയ്യാറാക്കിയാൽ നല്ല രുചിയാണ് കേട്ടോ. അടപ്പ് തുറന്ന് നോക്കാം. നല്ലതുപോലെ അരപ്പെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പച്ചമണമെല്ലാം മാറി നല്ല മണം വന്ന് തുടങ്ങിയിട്ടുണ്ട് മസാലയുടെ. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മീൻ രണ്ടായിട്ട് മുറിച്ചാണ് ഇപ്പോൾ ഇതിട്ട് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ് ഇത്. അര സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പൊടിച്ച് തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഒരു സ്പൂൺ ഉലുവ വറുത്തിട്ട് പൊടിക്കാതെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ലോ ടു ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ വെന്ത് വരുന്നത് വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു എട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ മീൻ. ഓവർ കുക്കിംഗ് ആവരുത്, ആവശ്യത്തിന് മാത്രമേ വേകാൻ പാടുള്ളൂ. ഓവർ കുക്കിംഗ് ആയ ടേസ്റ്റ് കുറയും, മീനിൻ്റെ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് വെന്ത് കിട്ടണം, അത്ര മതി. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. മീൻ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. നല്ല ഇതിപ്പോൾ ഇതിൽ വീഡിയോയിൽ കുറച്ച് കളർ വ്യത്യാസമുണ്ട്. പക്ഷെ അങ്ങനെ യഥാർത്ഥമായിട്ട് ഈ കളറല്ല, സാധാരണ നമ്മുടെ ചുമപ്പ് മീൻകറി ഉണ്ടല്ലോ അതേ കളർ തന്നെയാണ്. വീഡിയോയിലിപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരല്പം പച്ച കളർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഒറിജിനലായിട്ട് അങ്ങനെ ഇല്ല കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. മസാലയെല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിങ്ങൾ താളിച്ചൊക്കെ ഒഴിച്ച് ഈ മീൻകറീനെ അൺഹെൽത്തി ആക്കരുത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. ഒട്ടും താമസിയാതെ മീൻ കിട്ടിയാൽ ഉടനെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് വേണം മറ്റുള്ളവർക്ക് കൂടി ചെയ്ത് നോക്കാൻ ഒരു പ്രേരണയായി മാറാനും.
അതുപോലെ എനിക്കൊരു സപ്പോർട്ടും കൂടിയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻ്റ് ഇടാൻ മറന്നു പോകരുത്. ഇത് നിങ്ങളോട് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ ആയിരിക്കും. നിങ്ങൾ ഇതുപോലുള്ള കറിയെല്ലാം വച്ച് കഴിച്ചൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ലതായിട്ട് എല്ലാവരുടെയും ജീവിതം എല്ലാം നല്ല രീതിയിൽ സ്മൂത്തായി പോവട്ടെ. നിങ്ങൾക്ക് കൊളസ്ട്രോളും പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കുറഞ്ഞ് എല്ലാവർക്കും നേരെയായിട്ട് വരും. ഒരു ഉറപ്പായിട്ടും മീൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ ഈ രീതിയിൽ തന്നെ വയ്ക്കാൻ ശ്രമിക്കണം. ഒരുപാട് താളിച്ചൊന്നും ഒഴിച്ച് കളയരുത്. ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ച് താളിച്ച് കഴിഞ്ഞാൽ ആ കഴിച്ചിട്ട് ഒരുപാട് താളിച്ച് ഒഴിച്ച് പിന്നെ ആ ചാറ് കഴിക്കുമ്പോഴായിരിക്കാണ് നമ്മുടെ ശരീരത്ത് വേണ്ടാത്ത അസുഖങ്ങളൊക്കെ വന്നു ചേരുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെന്തതിന് ശേഷം ലാസ്റ്റിൽ പച്ച വെളിച്ചെണ്ണ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരല്പം ചൂട് ആറിയതിന് ശേഷം യാതൊരു കുഴപ്പവും വരത്തില്ല, ടേസ്റ്റും കൂടും, നല്ലതായിരിക്കും. വീണ്ടും നമുക്ക് അടച്ചു വയ്ക്കാം. വീണ്ടും ഞാൻ നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബൈ.